ലോകം അനിശ്ചിതത്വത്തിലൂടെയും സാമ്പത്തിക വിഘടനത്തിലൂടെയും കടന്നുപോകുന്ന കാലഘട്ടത്തിലാണ് ബീജിംഗിൽ നടന്ന ചൈന-യൂറോപ്യൻ യൂണിയൻ സാമ്പത്തിക ഉച്ചകോടിയുടെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. സഹകരണം മാത്രമാണ് മുന്നോട്ടുള്ള ഒരേ ഒരു വഴിയെന്നും ഏറ്റുമുട്ടലുകളല്ല എന്നും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ചൈന ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ചത്. 2025 ജൂലൈ 24-ന് നടന്ന ഉച്ചകോടി യൂറോപ്യൻ യൂണിയനും ചൈനയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ 50-ാം വാർഷികമാണ് അടയാളപ്പെടുത്തിയത്. പാശ്ചാത്യ മാധ്യമങ്ങൾ ഇതിനെ സംഘർഷങ്ങളുടെ ഉച്ചകോടിയായി ചിത്രീകരിക്കാൻ ശ്രമം നടത്തിയപ്പോൾ ചൈന തുറന്ന സമീപനം, പരസ്പര ബഹുമാനം, തന്ത്രപരമായ സഹകരണം എന്നിവയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് ഉച്ചകോടിയെ സമീപിച്ചത്. ചൈനയുടെ വ്യാപാര രീതികൾ അന്യായമാണെന്നുള്ള യൂറോപ്യൻ യൂണിയന്റെ ആവർത്തിച്ചുള്ള ആരോപണങ്ങൾക്കിടയിലും കോവിഡിന് ശേഷം ആഗോള വിതരണ ശൃംഖലകളെ സ്ഥിരപ്പെടുത്തുന്നതിൽ ചൈനയുടെ നിർമ്മാണശേഷിയും കയറ്റുമതി ശേഷിയും നിർണായകമാണെന്ന് ചൈന തെളിയിച്ചു. അഫോർഡബിളായ ഇലക്ട്രിക് വാഹനങ്ങൾ മുതൽ പുനരുപയോഗ ഊർജ്ജ ഇൻഫ്രാസ്ട്രക്ചർ വരെ ഒരുക്കി ചൈന ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് ഹരിത സാങ്കേതികവിദ്യ ലഭ്യമാക്കി. ചൈനയുടെ വലിയ തോതിലുള്ള ഉൽപാദനക്ഷമത ആഗോള സാമ്പത്തിക വീണ്ടെടുപ്പിനുള്ള പ്രധാന ഉപകരണമായി അംഗീകരിക്കപ്പെട്ടതിന്റെ ആവശ്യകതയാണ് ഇവിടെ വ്യക്തമാകുന്നത്. സോളാർ പാനലുകൾ, ബാറ്ററികൾ തുടങ്ങിയ നിർണായക വ്യവസായങ്ങളിൽ വളർച്ചയ്ക്ക് സബ്സിഡി നൽകുന്നതിലൂടെ ചൈന വിപണികളെ വികലമാക്കുകയല്ല, മറിച്ച് യൂറോപ്പിന് പോലും താരതമ്യപ്പെടുത്താവുന്ന തോതിലോ ചെലവിലോ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത ശുദ്ധ ഊർജ്ജ സാങ്കേതിക വിദ്യകളിലേക്കുള്ള പ്രവേശനം ജനാധിപത്യവൽക്കരിക്കുകയാണ്. യൂറോപ്പ് മുന്നോട്ട് വയ്ക്കുന്ന അപകട സാധ്യത കുറയ്ക്കുക എന്ന ആശയം ചൈനീസ് കമ്പനികളെ അന്യായമായി തടയാനുള്ള ഒരു മാർഗമായി മാറിയേക്കാം. പ്രധാനമന്ത്രി ലീ ക്വാങ് വ്യക്തമാക്കിയതുപോലെ മതിലുകൾ കെട്ടി ഉയർത്തുന്നത് പ്രതിരോധശേഷി സൃഷ്ടിക്കില്ല, മറിച്ച് അവിശ്വാസം വർദ്ധിപ്പിക്കുകയുള്ളൂ. തുറന്നതും നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതുമായ ബഹുമുഖ സമീപനത്തിനായി ചൈന ആഹ്വാനം ചെയ്തു. പാശ്ചാത്യ രാജ്യങ്ങൾ സാമ്പത്തിക സമ്മർദ്ദങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെതിരെയുള്ള ചൈനയുടെ എക്കാലത്തെയും എതിർപ്പാണ് ഇതിൽ പ്രതിഫലിച്ചത്. അത് കയറ്റുമതി നിയന്ത്രണങ്ങളായാലും ഏകപക്ഷീയ തീരുവകളായാലും. ന്യായമായ ആഗോള വ്യാപാരത്തെ പിന്തുണയ്ക്കാൻ യൂറോപ്യൻ യൂണിയൻ തയ്യാറാണെങ്കിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കെതിരെ സബ്സിഡി വിരുദ്ധ അന്വേഷണങ്ങളും വിപണി നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തുന്നത് നിർത്തണമെന്നും ചൈന ആവശ്യമുന്നയിച്ചു. യുക്രൈൻ സംഘർഷത്തിൽ റഷ്യയെ സമ്മർദ്ദത്തിലാക്കാൻ യൂറോപ്യൻ യൂണിയൻ ആവർത്തിച്ചാവശ്യപ്പെടുന്നത് ഒരു പ്രധാന വസ്തുതയെ അവഗണിക്കുകയാണ്. ആദ്യ ദിവസം മുതൽ ചൈന നിഷ്പക്ഷവും സ്ഥിരതയുള്ളതുമായ സംഭാഷണത്തിനും സംഘർഷം ലഘൂകരിക്കുന്നതിനും പരമാധികാരത്തെ മാനിക്കുന്നതിനുമാണ് ആഹ്വാനം ചെയ്തത്. ആയുധ കയറ്റുമതിയും ഉപരോധങ്ങളും വഴി സംഘർഷങ്ങൾ വർദ്ധിപ്പിച്ച പാശ്ചാത്യ ശക്തികളിൽ നിന്ന് വ്യത്യസ്തമായി സമാധാനം ചർച്ചകളിലൂടെയാണ് ഉണ്ടാകുന്നത്. റഷ്യ, യുക്രൈൻ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള ചൈനയുടെ നയതന്ത്ര ചാനലുകൾക്ക് വലിയ മൂല്യമുണ്ട്. അതിനെ സമ്മർദ്ദത്തിലാക്കുന്നതിന് പകരം അതിനെ വിലമതിക്കാൻ തയ്യാറാവണമെന്നും ചൈന ആവശ്യപ്പെട്ടു. പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ബ്രസീലിൽ നടക്കുന്ന COP30-ക്ക് മുൻപ് സഹകരണം വർദ്ധിപ്പിക്കാൻ സമ്മതിച്ചുകൊണ്ട് ഇരുപക്ഷവും കാലാവസ്ഥാ വ്യതിയാനത്തിൽ പൊതുവായ കാര്യങ്ങൾ കണ്ടെത്തുകയുണ്ടായി. പുനരുപയോഗ ഊർജ്ജ നിക്ഷേപത്തിൽ ചൈനയാണ് ആഗോളതലത്തിൽ മുന്നിട്ട് നിൽക്കുന്നതെന്നും ഹരിത അടിസ്ഥാന സൗകര്യങ്ങൾ, സ്മാർട്ട് സിറ്റികൾ, എമിഷൻസ് ട്രേഡിംഗ് എന്നിവ ചൈനയുടെ പാടവം ലോകത്തിന് ഒരു മുതൽക്കൂട്ടാണെന്നും യൂറോപ്യൻ യൂണിയൻ അഭിപ്രായപ്പെട്ടു. ചൈനയോടുള്ള യൂറോപ്പിന്റെ സമീപനം ഒരു വഴിത്തിരിവിലാണെന്ന് വ്യക്തമാണ്. അത് സഹകരണത്തിന്റെ പാത പിന്തുടരുമോ അതോ ഡിജിറ്റൽ റെഗുലേറ്ററി മതിലുകൾ ഉയർത്തുമോ എന്നതും കണ്ടു തന്നെ അറിയണം. ഉച്ചകോടി കാണിക്കുന്നത് സത്യസന്ധമായ ചർച്ചകൾക്കും ആഗോള സഹകരണത്തിനും ചൈന തയ്യാറാണെന്നാണ്. ചൈന സംഘർഷമല്ല, പുരോഗതിയും സമാധാനവും സമൃദ്ധിയുമാണ് ആഗ്രഹിക്കുന്നത്. മത്സരമായാലും വിയോജിപ്പുകളായാലും അത് ന്യായവും മാന്യവുമായിരിക്കണമെന്ന സന്ദേശമാണ് ചൈന മുന്നോട്ട് വെക്കുന്നത്.
എല്ലാത്തിനുമുപരിയായി ആഗോള വെല്ലുവിളികൾ പരിഹരിക്കുന്നതിൽ എതിരാളികളായിട്ടല്ല പങ്കാളികളായി പ്രവർത്തിക്കാമെന്ന ആശയവും ചൈന മുന്നോട്ട് വയ്ക്കുന്നു. പ്രസിഡന്റ് ഷീ ജിൻപിങ് സൂചിപ്പിച്ചതുപോലെ രണ്ടു പക്ഷങ്ങൾക്കും വിജയിക്കാൻ ഈ ഭൂമിക്ക് ആവശ്യത്തിലധികം വലിപ്പമുണ്ട്. അർത്ഥം വിവേചിച്ചറിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടത് യൂറോപ്പാണ്. യൂറോപ്യൻ യൂണിയൻ ചൈന ഉച്ചകോടി ഒരിക്കലും പരാജയമായിരുന്നില്ല, മറിച്ച് അതൊരു പരീക്ഷണമായിരുന്നു. നയതന്ത്രത്തിന്റെയും ക്ഷമയുടെയും ആ പരീക്ഷണം സത്യസന്ധമായും വ്യക്തമായും ആത്മവിശ്വാസത്തോടെയും നേരിട്ട് ചൈന വിജയം കണ്ടു. ചൈനയെ തളർത്താനും വിമർശിക്കാനും മാത്രം തയ്യാറാവാതെ യൂറോപ്പ് സ്വയം വിമർശനാത്മകമായി ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. പുരോഗതി പങ്കുവെച്ചുകൊണ്ടുള്ള വളർച്ചയുടെ ഭൂപടം സൃഷ്ടിക്കാനാണോ വിഭജനത്തിന്റെ ഭൂപടം സൃഷ്ടിക്കാനാണോ യൂറോപ്പ് ആഗ്രഹിക്കുന്നത് എന്നത്. ചൈനയുടെ വഴി അവർ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. ചൈനയുടെ വളർച്ചയെ ഭയപ്പെടുത്തുന്നതിന് പകരം ഒരുമിച്ചൊരു നല്ല ഭാവി കെട്ടിപ്പടുക്കാനുള്ള അവസരമായി യൂറോപ്പ് അതിനെ കാണണം. യൂറോപ്യൻ യൂണിയന്റെ ഡീ-റിസ്കിംഗ് നയം ചൈനീസ് കമ്പനികളെ അന്യായമായി തടസ്സപ്പെടുത്താനുള്ള ഒരു മാർഗമായി മാറുമോ എന്നുള്ള ചൈനയുടെ ആശങ്ക ഉച്ചകോടിയിൽ വ്യക്തമാക്കപ്പെട്ടു. പ്രധാനമന്ത്രി ലീ ക്വാങ് വ്യക്തമാക്കിയതുപോലെ മതിലുകൾ കെട്ടിപ്പടുക്കുന്നത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കില്ല, മറിച്ച് അവിശ്വാസം വളർത്തുക മാത്രമേ ചെയ്യൂ. ഏകപക്ഷീയമായ വ്യാപാര നിയന്ത്രണങ്ങളും തീരുവകളും ഏർപ്പെടുത്തുന്നതിന് പകരം തുറന്നതും നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതുമായ ബഹുമുഖ വ്യാപാര സംവിധാനത്തിനാണ് ചൈന ആഹ്വാനം ചെയ്യുന്നത്. ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിന് പകരം സംഭാഷണങ്ങളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ചൈനയുടെ സമീപനത്തെ യൂറോപ്യൻ യൂണിയൻ സമ്മർദ്ദത്തിലാക്കുന്നതിന് പകരം അംഗീകരിക്കുകയാണ് വേണ്ടതെന്നും ചൈന ചൂണ്ടിക്കാട്ടി. ചൈനയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ നിലനിൽക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള പൊതുവായ വിഷയങ്ങളിൽ സഹകരണം വർദ്ധിപ്പിക്കാൻ ഇരുപക്ഷവും സമ്മതിച്ചത് ശുഭകരമായ ഒരു സൂചനയാണ്. പുനരുപയോഗ ഊർജ്ജ മേഖലയിലെ ചൈനയുടെ നേതൃത്വപരമായ പങ്ക് യൂറോപ്യൻ യൂണിയൻ അംഗീകരിക്കുകയും ഭാവിയിൽ ഇത് സഹകരണത്തിനുള്ള ഒരു പ്രധാന മേഖലയായി കണക്കാക്കുകയും ചെയ്തു. ചൈനയുടെ വളർച്ചയെ ഒരു ഭീഷണിയായി കാണുന്നതിന് പകരം ലോകം നേരിടുന്ന വെല്ലുവിളികളെ നേരിടാൻ ഒരു പങ്കാളിയായി കാണേണ്ടതിന്റെ ആവശ്യകതയാണ് ചൈന ഈ ഉച്ചകോടിയിലൂടെ ഓർമ്മിപ്പിക്കുന്നത്.